സൗദി വെള്ളക്കയിലെ അഭിനേതാവ് നടൻ Lukman ഇപ്പോൾ ടെലിഫോണിൽ പ്രതികരിക്കാൻ. Lukman, അഭിനന്ദനങ്ങൾ. soudhi vellakka മികച്ച മലയാള സിനിമയായിരിക്കുന്നു.
ഓ thank you, ഒരുപാട് സന്തോഷം.
ആ സിനിമയെക്കുറിച്ച് എന്താണ് ഇപ്പോൾ ഓർക്കുന്നത്?
സത്യം അത് ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലായ സിനിമയാണ്. എനിക്കും തരുണിന്റെ സിനിമയാണ്. തരുണിന്റെ കൂടെ തരുണിന്റെ ഫസ്റ്റ് മൂവി മുതലേ ഞാൻ ഒരുമിച്ചുണ്ട്. ഞങ്ങള് ഓപ്പറേഷൻ ജാവയാണെങ്കിലും അതിനുശേഷം soudhi vellakka ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തുന്നു. അത് വലിയ സിനിമ ബഡ്ജറ്റ് വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമ്മളങ്ങനെ വലിയ സിനിമ ചെയ്തു എന്നല്ല, പക്ഷെ എന്നിട്ട് നമ്മൾ ആ സിനിമ ചെയ്യാന്നുള്ള തീരുമാനം എടുത്തത് ഇപ്പൊ ഭയങ്കര നന്നായി നല്ലതായിരുന്നു എന്ന് തോന്നുന്നു. ആ സിനിമയുടെ ഭാഗമായതിൽ ഒരുപാട് സന്തോഷം. തരുണിനോട് നന്ദിയുണ്ട്, അതിന്റെ പ്രൊഡ്യൂസേഴ്സ് ഉർവശി വോയിസിനോട് നന്ദിയുണ്ട്. എല്ലാ ഭാഗ്യം.
അതിലെ ക്യാരക്ടറെ കുറിച്ചൊന്ന് പറയാമോ? അഭിലാഷ് ശശിധരൻ അല്ലേ?
അഭിലാ അതെ, അഭിലാഷ് ശശിധരൻ. എനിക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര ഫേവറേറ്റ് ആണ്, എൻ്റെ വൺ ഓഫ് the favourite ആണത്. അത് എന്തെന്ന് വെച്ചാ ആ കേസിൽ ഉൾപ്പെട്ട ഒരു വെള്ളക്ക മൂലം ഉണ്ടാകുന്ന ഒരു കേസാണ് ആ സിനിമ മൊത്തം പറയുന്നത്.
ഉം.
അപ്പോൾ ആ കേസിൽ ഉൾപ്പെട്ട ഒരാളാണ്, അയാളെ അയാളെ ലൈഫിൽ പിന്നെ അത് എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതും സിനിമയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ അയാളെ യാത്രയിൽ എപ്പോഴും ആ കേസുണ്ട് അവസാനം വരെ. അത് അയാളുടെ ഇമോ അയാളുടെ ലൈഫിലെ ചേഞ്ച് ആണെങ്കിലും അയാളുടെ ഇമോഷണൽ ചേഞ്ച് ആണെങ്കിലും എല്ലാം ആ കേസാണ് പിന്നെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ടതാണ് ആ സിനിമയും ആ ക്യാരക്ടറും ഈ ഇപ്പൊ അവാർഡും എല്ലാം.
രണ്ട് പുരസ്കാരങ്ങളുണ്ട്. ഗായികയ്ക്കുള്ള പുരസ്കാരമുണ്ട്, ബോംബെ ജയശ്രീക്കും പുരസ്കാരം.
ആ അതെ, ബോംബെ ജയശ്രീ ചേച്ചി മാഡത്തിനുണ്ട്. അത് അതും സന്തോഷമാണ്. അതും ആ ആ സിനിമയുടെ ഭാഗമാവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. അത് അത് ഭയങ്കര ഭാഗ്യമാണത്.
ഈ വലിയ താരങ്ങളൊന്നുമില്ലാത്ത സിനിമ ഇപ്പോൾ തിയേറ്ററിലും നല്ലോണം ജയി വിജയിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, അത് സിനിമയാണ് സിനിമയാണ് ഇമ്പോർട്ടന്റ്. സിനിമ നന്നായാൽ എല്ലാം നന്നാവും എന്നാണ് വിശ്വസിക്കുന്നത്. അത് ആളുകൾ സിനിമ നന്നായാൽ തിയേറ്ററിൽ വരും, അത് ആരാണെങ്കിലും. ആര് ചെയ്തു എന്നുള്ളതിനപ്പുറം സിനിമ എങ്ങനെയുണ്ട് എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്.
തീർച്ചയായും. ശരി, എല്ലാ ആശംസകളും Lukman.
Oh thank you, thank you so much.
Saudi വെള്ളക്കയിലെ അഭിനേതാവാണ് Lukman ഇപ്പോൾ പ്രതികരിക്കുകയായിരുന്നു. എഴുപതാം